നമസ്കാരം, malayalam media.live സ്വാഗതം. ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റി ശരിയല്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പലവട്ടം നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണിത്. അതായത് പിണറായി സർക്കാരിൻ്റെ മുൻഗണന പാവപ്പെട്ടവനും സാധാരണക്കാരനുമായിട്ടുള്ള ജനങ്ങളോടല്ല, പകരം മറ്റ് പലതിനോടുമാണ് എന്നുള്ളതാണ് ഇതർത്ഥമാക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന രണ്ട് സർക്കാർ ഉത്തരവുകൾ ഈ മാസം തന്നെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഒന്നര വർഷമായി കുടിശ്ശികയായിരിക്കുന്ന ആശ്വാസകിരണം ധനസഹായത്തിന് വേണ്ടി അൻപത് കോടി രൂപ ആവശ്യപ്പെട്ട മന്ത്രി ആർ ബിന്ദുവിനോട് സർക്കാരിൻ്റെ ഇന്നത്തെ സാമ്പത്തിക അവസ്ഥ പറഞ്ഞ് വെറും അതിൻ്റെ അഞ്ചിലൊന്ന് മാത്രം നൽകുകയും Keraleeyam രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വേണ്ടിയിട്ട് ഒരാഴ്ചത്തേക്ക് ടൂറിസം വകുപ്പിന് വേണ്ടിയിട്ട് പുത്തിരിക്കണ്ടം മൈതാനത്തിൽ പവലിയൻ കെട്ടിയ സ്വകാര്യ കമ്പനിക്ക് പ്രത്യേകം മന്ത്രിസഭ ചേർന്ന് ഒരു കോടി മുപ്പത്തെട്ട് ലക്ഷത്തി ആറായിരം രൂപ അനുവദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ വിരോധാഭാസങ്ങൾ നമുക്ക് രണ്ട് ഉത്തരവിലൂടെ കാണാൻ കഴിയുന്നത്. ഗുരുതരമായ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും നൂറ് ശതമാനം അന്ധത ബാധിച്ചവരെയും ബുദ്ധിമാന്ദ്യം, ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയ രോഗാവസ്ഥയിലുള്ളവരെയും ക്യാൻസർ, വാർദ്ധക്യ സഹജമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ തുടങ്ങിയവ ബാധിച്ച് കിടപ്പിലായവരെയും പരിചരിക്കുന്ന ആൾക്കാർക്ക് ഒരു മാസം അറുന്നൂറ് രൂപ എന്നുള്ള നിലയിൽ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം പദ്ധതി. ഈ പദ്ധതിയിൽ കഴിഞ്ഞ ഒന്നര വർഷമായി ധനസഹായ വിതരണം കൃത്യമായി നടക്കുന്നില്ല. ഇതിനു വേണ്ടിയിട്ടാണ് മന്ത്രി ആർ ബിന്ദു അൻപത് കോടി രൂപ ആവശ്യപ്പെട്ടത്. ഈ അൻപത് കോടി രൂപ ഈ സാമ്പത്തിക വർഷം മന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റിൽ പ്രഖ്യാപിച്ചതുമാണ്. ഈ ബജറ്റിൽ പ്രഖ്യാപിച്ച അൻപത് കോടി രൂപ ആവശ്യപ്പെട്ടപ്പോഴാണ് അതിൽ വെറും പത്ത് കോടി രൂപ മാത്രം അനുവദിച്ചിരിക്കുന്നത്. ഇനി ടൂറിസം വകുപ്പ് ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു സ്വകാര്യ കമ്പനിക്ക് ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി ആറായിരം രൂപ നൽകിയതിനെക്കുറിച്ച് നോക്കാം. അതായത് നമുക്ക് ഓർമ്മയുണ്ടാകും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബർ മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ തിരുവനന്തപുരത്ത് നടത്തിയ സർക്കാരിൻ്റെ ആഘോഷ പരിപാടിയാണ് Keraleeyam രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ Keraleeyam ത്തിൽ ടൂറിസം വകുപ്പിന് വേണ്ടി പുത്തിരിക്കണ്ടം മൈതാനത്ത് ഏഴ് ദിവസത്തേക്ക് കെട്ടിയ പവലിയന് വേണ്ടിയിട്ടാണ് ഒരു കോടി മുപ്പത്തി എട്ട് ലക്ഷത്തി ആറായിരം രൂപ നൽകിയിരിക്കുന്നത്. ഈ പവലിയൻ കിട്ടിയത് വഴി കേരള ടൂറിസത്തിന് മാനേജ്മെന്റ് ആൻഡ് മാർക്കറ്റിംഗ് രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ തുക അനുവദിക്കാൻ പിണറായി സർക്കാർ തയ്യാറായിരിക്കുന്നത്. ഈ പവലിയൻ കെട്ടിയതിന് പ്രത്യേകിച്ച് വർക്ക് ഓർഡറുകളോ ടെൻഡറുകളോ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് മന്ത്രിസഭ ചേർന്ന് ഈ പണം അനുവദിക്കേണ്ടി വന്നത്. ആ ഉത്തരവിൽ പ്രത്യേകം പറയുന്നുണ്ട്, Keraleeyam ത്തിൻ്റെ അടിയന്തര സാഹചര്യം പരിഗണിച്ച് ടൂറിസം വകുപ്പിന് വേണ്ടി കെട്ടിയ പവലിയൻ എന്നുള്ളത്. അതായത് സർക്കാരിൻ്റെ ആഘോഷ പരിപാടിയാണ് വളരെ അടിയന്തര സാഹചര്യമായി ഈ ഓർഡറിൽ പ്രത്യേകം പറയുന്നത്. മന്ത്രി ആർ ബിന്ദു പാവപ്പെട്ടവരുടെ ധനസഹായത്തിന് വേണ്ടി അൻപത് കോടി രൂപ ആവശ്യപ്പെടുമ്പോൾ അതിന് ഖജനാവിൽ പണമില്ലാത്ത അവസ്ഥ. അതേസമയം ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാനായി ഒരു കോടി മുപ്പത്തെട്ട് ലക്ഷത്തി ആറായിരം രൂപ ഖജനാവിൽ ഉണ്ടാകുന്ന അവസ്ഥ. ഇതാണ് ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റി ശരിയല്ല എന്ന് പ്രതിപക്ഷ നേതാവും പിന്നീട് ജനങ്ങളും ആവർത്തിക്കുന്നതിൻ്റെ കാര്യം.
ഇനി വീണ്ടും ആശ്വാസകിരണം പദ്ധതിയുടെ അവസ്ഥ എന്താണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ, സർക്കാരിൻ്റെ ദയനീയമായ സാമ്പത്തിക അവസ്ഥ പരിഗണിച്ച് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷം അപേക്ഷിച്ച പലർക്കും ഈ ധനസഹായ പദ്ധതിയിൽ ഉൾപ്പെടാൻ സാധിച്ചിട്ടില്ല. ഖജനാവിൽ പണമില്ലാത്തതാണ് ഇതിന് കാരണം. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഈ പദ്ധതിയിൽ അംഗമാകാൻ നിരവധി പാവപ്പെട്ടവരാണ് കാത്തിരിക്കുന്നത്. ഭരണപക്ഷ എം എൽ എമാർ പോലും പലപ്പോഴും ആശ്വാസകിരണം പദ്ധതിയിൽ തങ്ങളുടെ അപേക്ഷകൾ പരിഗണിക്കുന്നില്ല എന്നതിനെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ കാലത്ത് തൊണ്ണൂറ്റി എട്ട് കോടി രൂപ ആശ്വാസകിരണം പദ്ധതിയുടെ കുടിശ്ശിക തീർക്കുവാനായി തോമസ് ഐസക് നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി കഥ ആകെ മാറുന്ന കാഴ്ച നമുക്ക് കണക്കുകളിൽ നിന്ന് വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ നൽകിയത് നാൽപ്പത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും ഈ തുക ഇരുപത്തി അഞ്ച് കോടിയായി കുറഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാകുമ്പോഴേക്കും പതിനഞ്ച് കോടിയും ഈ സാമ്പത്തിക വർഷത്തിൽ ഇതുവരെ ആകെ പത്ത് കോടിയും മാത്രം നൽകിയിരിക്കുന്ന ഒരു ധനസഹായ പദ്ധതിയായി മാറിയിരിക്കുകയാണ് ആശ്വാസകിരണം പദ്ധതി. പണമില്ലാത്ത ഖജനാവാണ് നമുക്കുള്ളതെന്ന് പലവട്ടം ആവർത്തിക്കുന്ന സംസ്ഥാന സർക്കാർ ഇരുപത്തിയേഴ് കോടി രൂപയാണ് Keraleeyam പദ്ധതിക്ക് വേണ്ടിയിട്ട് ചെലവിട്ടത്. ബാക്കി തുക സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിയെന്നും സർക്കാർ പറയുന്നു. എന്നാൽ ഈ സ്പോൺസർഷിപ്പിലൂടെ കൃത്യമായി എത്ര രൂപ കിട്ടി എന്നുള്ള കണക്ക് വയ്ക്കാൻ ഇതുവരെ മുഖ്യമന്ത്രിക്കോ മറ്റ് മന്ത്രിമാർക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. വയനാട് ദുരന്തത്തിനിടയിലും കഴിഞ്ഞ വർഷം Keraleeyam ആഘോഷമാക്കിയതിൻ്റെ പണം ഇപ്പോഴും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. Keraleeyam ത്തിന് മാത്രമല്ല, നവകേരള സദസ്സിനും ഈ മാസം പല തവണയായി സർക്കാർ കാശ് അനുവദിച്ചിട്ടുണ്ട്. അതായത് സർക്കാർ ചെലവാക്കുന്ന കണക്കുകളെക്കുറിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും തോന്നുന്ന സംശയം മാത്രമാണ് ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റി അഥവാ മുൻഗണന പാവപ്പെട്ടവനാണോ അതോ സ്വകാര്യ മുതലാളിമാരാണോ എന്നുള്ള കാര്യം. എന്തു തന്നെയായാലും ശരി, ഇനിയും ഈ സർക്കാർ ചെലവാക്കുന്ന ഓരോ പണത്തെക്കുറിച്ചുമുള്ള കണക്കുകൾ malayalam media കൃത്യമായി സംസാരിച്ചു കൊണ്ട് തന്നെയിരിക്കും. ഇനിയും ഇതുപോലുള്ള വാർത്തകൾ കാണുവാനും നമ്മളോട് അഭിപ്രായം പറയുവാനും malayalam media dot ലൈവിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. നന്ദി.